ഇമ്മാനുവൽ സിൽക്സ് ഷോറൂമുകളിൽ അവതരിപ്പിക്കുന്നു Wedding Vibes, Festival of Wedding. വൈവിധ്യങ്ങളുടെ ഈ ആഘോഷത്തിലേക്ക് ഏവർക്കും സ്വാഗതം. Emmanuel Silks, M Space Shopping Centre, മേലെ പട്ടാമ്പി. Also at Kannur, Kanhangad, Payyanur and Iritty.
പട്ടാമ്പി മിനി സിവിൽ സ്റ്റേഷനിലെ മുഴുവൻ ഓഫീസുകളും ഹരിത ഓഫീസുകളാകുന്നു. ഈ മാസം മുപ്പതിനകം ഇതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കാൻ ജില്ലാ കലക്ടർ നിർദ്ദേശം നൽകി. ജനുവരി ഇരുപത്തഞ്ചിനകം മുഴുവൻ സർക്കാർ ഓഫീസുകളും ഹരിത ഓഫീസുകളായി പ്രഖ്യാപിക്കാനാണ് തീരുമാനം. സംസ്ഥാന സർക്കാർ നടപ്പാക്കുന്ന മാലിന്യമുക്ത നവകേരളം പദ്ധതിയുടെ ഭാഗമായാണ് സംസ്ഥാനത്തെ മുഴുവൻ സർക്കാർ ഓഫീസുകളും ഹരിത ഓഫീസുകളാവുന്നത്. ഇതിന്റെ ഭാഗമായി ജില്ലയിലെ മുഴുവൻ സിവിൽ സ്റ്റേഷനുകളിലെ സർക്കാർ ഓഫീസുകളും ഹരിത ഓഫീസുകളാവും. ഈ പ്രവർത്തനങ്ങൾക്ക് പട്ടാമ്പി മിനി സിവിൽ സ്റ്റേഷനിൽ തുടക്കമായി. ഇതുമായി ബന്ധപ്പെട്ട ജില്ലാ കലക്ടർ എസ് ചിത്രയുടെ നേതൃത്വത്തിൽ ബന്ധപ്പെട്ട ഓഫീസുകളിലെ മേധാവിമാരുടെ യോഗം ചേർന്നു. സിവിൽ സ്റ്റേഷനിൽ അടിയന്തരമായി നടപ്പാക്കേണ്ട പ്രവർത്തനങ്ങൾ ഈ മാസം ഇരുപത്തിയാറിനകം നടപ്പാക്കാൻ ജില്ലാ കലക്ടർ നിർദ്ദേശം നൽകി. ഹരിത ഓഫീസുകളാവാനുള്ള പ്രവർത്തനങ്ങൾ മുപ്പതിനകം പൂർത്തിയാക്കണം. ജനുവരി ഇരുപത്തഞ്ചിനകം മുഴുവൻ ഓഫീസുകളും ഹരിത ഓഫീസുകളായി പ്രഖ്യാപിക്കാനാണ് തീരുമാനമെന്നും ജില്ലാ കലക്ടർ എസ് ചിത്ര പറഞ്ഞു.
സിവിൽ സ്റ്റേഷനിലെ ഓഫീസുകൾ മിക്കതും ഹരിത ഓഫീസുകൾ ഏതാണ്ട് ആവാൻ ആ, ആയിക്കഴിഞ്ഞു. അപ്പം ജനുവരി മുപ്പത് ജനുവരി ഇരുപത്തഞ്ച് വരെ വെയിറ്റ് ചെയ്യേണ്ട, ഡിസംബർ മുപ്പത്തൊന്നിന് മുൻപ് തന്നെ ഹരിത ഓഫീസ് ആവാനുള്ള എല്ലാ കാര്യങ്ങളും, ബോർഡുകൾ വെക്കുക, ആ, മറ്റു കാര്യങ്ങൾ ചെയ്യുക, അത് നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യുക. അതിനുശേഷം ഒരു അസസ്മെന്റ് ശുചിത്വ മിഷന്റെ ഭാഗത്തു നിന്നോ മുനിസിപ്പാലിറ്റിയുടെ ഭാഗത്തു നിന്നോ നടത്തിയിട്ട് ജനുവരി ഇരുപത്തഞ്ചിന് മുമ്പ് തന്നെ എല്ലാ ഓഫീസുകളെയും ഡിക്ലെയർ ചെയ്യും. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഇപ്പം ന്യൂ ഇയർ ഒക്കെ ആണല്ലോ, നമുക്കൊരു ഓഫീസിലൊരു മാസ് ക്ലീനിങ് ഹരിത കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പൊതുജനങ്ങളുടെയും കൂടി പങ്കാളിത്തത്തോടു കൂടി ഒരു ദിവസം, ഒരു ഹാഫ് ഡേ, പഴയ ഫയലുകൾ, കെ ഡിസ്, ഡി ഡിസ് അങ്ങനെ ഡിസ്പോസ് ചെയ്യേണ്ട ഫയലുകൾ മാറ്റി അത് ഏജൻസികൾക്ക് കൊടുക്കുക. ഫർണിച്ചറും ഇ വേസ്റ്റും ഡിസ്പോസ് ചെയ്യേണ്ടത് അതും കൃത്യമായിട്ട് ഏജൻസികൾക്ക് കൊടുക്കുക. അപ്പോൾ അത് ഈ രണ്ട് കാര്യങ്ങളും, ക്ലീനിങ്ങും ഈ പറഞ്ഞ കാര്യങ്ങളും ഡിസംബർ മുപ്പത്തൊന്നിന് മുൻപ് തന്നെ തീർക്കുക.
മികച്ച പ്രവർത്തനം കാഴ്ചവെക്കുന്ന ഓഫീസുകൾക്ക് സമ്മാനവും ഒരുക്കിയിട്ടുണ്ട്. നഗരസഭയുടെ നേതൃത്വത്തിൽ സർട്ടിഫിക്കറ്റുകളും നൽകും. ശുചിത്വ മിഷൻ ജില്ലാ കോർഡിനേറ്റർ വരുൺ വിശദീകരണം നടത്തി. തഹസിൽദാർ ഗിരിജാദേവി, ഹെഡ്ക്വാർട്ടേഴ്സ് ഡെപ്യൂട്ടി തഹസിൽദാർ മോഹൻ, പട്ടാമ്പി നഗരസഭാ secretary, block B D O, മറ്റ് ഉദ്യോഗസ്ഥർ എന്നിവർ യോഗത്തിൽ പങ്കെടുത്തു. കരുതലും കൈത്താങ്ങും താലൂക്ക് തല അദാലത്ത് ഡിസംബർ ഇരുപത്തി പട്ടാമ്പിയിൽ നടക്കും. ജില്ലയിൽ ഇരുപത് മുതലാണ് അദാലത്ത് ആരംഭിക്കുന്നത്. ഇതിന്റെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി ജില്ലാ കളക്ടർ എസ് ചിത്ര പട്ടാമ്പിയിൽ പറഞ്ഞു. പൊതുജനങ്ങളുടെ പരാതികൾ പരിഹരിക്കാൻ മന്ത്രിമാരുടെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന കരുതലും കൈത്താങ്ങും താലൂക്ക് തല അദാലത്ത് ജില്ലയിൽ ഡിസംബർ ഇരുപത്തിയൊന്ന് മുതൽ ജനുവരി മൂന്ന് വരെയാണ് നടക്കുന്നത്. മന്ത്രിമാരായ കെ കൃഷ്ണൻകുട്ടിയുടെയും എം ബി രാജേഷിന്റെയും നേതൃത്വത്തിലാണ് അദാലത്തുകൾ നടത്തുക. ഇരുപത്തിയാറിനാണ് പട്ടാമ്പി താലൂക്ക് തല അദാലത്ത് ചിത്ര ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തുന്നത്. ഇതിന്റെ ഒരുക്കങ്ങൾ പൂർത്തിയായി വരികയാണെന്നും ജില്ലാ കളക്ടർ എസ് ചിത്ര പറഞ്ഞു. മന്ത്രിമാർക്ക് നേരിട്ട് പരാതികൾ നൽകാനുള്ള അവസരമുണ്ടാകുമെന്നും ജില്ലാ കളക്ടർ സൂചിപ്പിച്ചു.
പട്ടാമ്പി താലൂക്കിൽ ഡിസംബർ ഇരുപത്തി ആറാം തീയതിയാണ് നടത്തുന്നത്.
അപ്പൊ ഇപ്പോഴും അതിന്റെ പോർട്ടൽ വഴി പരാതികൾ, നിശ്ചിതമായിട്ടുള്ള വിഷയങ്ങളിലുള്ള പരാതികൾ പൊതുജനങ്ങൾക്ക് നൽകാം. അപ്പൊ ആ പരാതികളിലൊക്കെ കൃത്യമായിട്ട് അദാലത്ത് തീയതിക്ക് മുമ്പ് തന്നെ ബന്ധപ്പെട്ട വകുപ്പുകൾ പരിശോധന നടത്തി മറുപടി നൽകും. ആ മറുപടിയിൽ നിങ്ങൾക്ക് എന്തെങ്കിലും ആക്ഷേപങ്ങൾ ഉണ്ടെങ്കിൽ അന്നത്തെ ദിവസം ബഹുമാനപ്പെട്ട മന്ത്രിമാരെ നേരിട്ട് കാണാം. അതുകൂടാതെ പുതിയ പരാതികളും അന്നേ ദിവസം ബഹുമാനപ്പെട്ട മന്ത്രിമാർക്ക് നേരിട്ട് കൊടുക്കാം.